നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാനിൽ ആണവ ശാസ്ത്രജ്ഞൻ മൊഹ്സിൻ ഫക്രിസാദയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവാദം മധ്യപൂർവ്വദേശം പുകയുന്നു. ആണവ ശാസ്ത്രജ്ഞന്റെ കൊലയ്ക്കു പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ ഊന്നി പറയുന്നു. ഇതിനു പിന്നാലെ യു എസ് തങ്ങളെ ആക്രമിച്ചാൽ പകരമായി യു എ ഇ ആക്രമിക്കുമെന്ന് ടെഹ്റാൻ അബുദാബി കിരീടാവകാശി മുഹമ്മദ് ബിൻ സായിദിനെ നേരിട്ട് വിളിച്ചറിയിച്ചുവെന്നാണ് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നത്. ഒപ്പം ഇപ്പോഴിതാ യു എ ഇയിലേക്കും ബഹ്റൈനിലേക്കുമുള്ള യാത്ര ഒഴിവാക്കണമെന്ന് പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യു എ ഇയിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിന് പുറമെ ജോർജിയ, തുർക്കി, ഇറാഖിന്റെ കുർദിഷ് മേഖലകൾ, ആഫ്രിക്ക തുടങ്ങിയ ഇടങ്ങളിലെ യാത്ര ഒഴിവാക്കണമെന്നും ഇസ്രായേൽ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞൻ മൊഹ്സിൻ ഫക്രിസാദയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇതുവരെ ആണവ ശാസ്ത്രജ്ഞന്റെ കൊലപാതകത്തിൽ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ യു എ ഇയുമായി നോർമലൈസേഷൻ കരാറിൽ ഒപ്പുവെച്ചതിലും ഇറാൻ നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. വെള്ളിയാഴ്ച ഇറാൻ വിദേശകാര്യമന്ത്രി ഇസ്രായേലുമായി ചേർന്ന് ഇറാനോട് യുദ്ധം ചെയ്യാനാണോ ഗൾഫ് രാഷ്ട്രങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇറാനിൽ ആണവ ശാസ്ത്രജ്ഞന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവാദം പുകയുന്നതിനിടെ ഗൾഫ് രാഷ്ട്രങ്ങളോട് ചോദ്യങ്ങളുമായി ഇറാൻ രംഗത്തെത്തുകയായിരുന്നു. ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനോട് യുദ്ധം ചെയ്യാനാണോ യു എ ഇ ശ്രമിക്കുന്നത് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ജാവദ് സരീഫ് ചോദിച്ചു. ഇസ്രായേലുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ യു എ ഇയിൽ ഒപ്പുവെച്ച നോർമലൈസേഷൻ കരാറുകളെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി വിമർശനമുന്നയിച്ചത്. നമ്മൾ അയൽക്കാരാണ്, നമ്മൾ ഈ മേഖലയിൽ ഒരുമിച്ച് നിൽക്കേണ്ടവരുമാണ്. ഇസ്രായേലിനെ ഇവിടെ ഒരു യുദ്ധത്തിന് നിങ്ങൾ അനുവദിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും ജാവേദ് പറഞ്ഞു. ഇറാന്റെ യുറാനിയം എൻറിച്ച്മെന്റ് പദ്ധതികളിൽ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടം ഒഴിവാക്കുന്നതാണ് ഇറാന്റെ പുതിയ നിയമം. അതിനിടെ യു എസ് തങ്ങളെ ആക്രമിച്ചാൽ പകരമായി യു എ ഇ ആക്രമിക്കുമെന്ന് ടെഹ്റാൻ അബുദാബി കിരീടാവകാശി മുഹമ്മദ് ബിൻ സായിദിനെ നേരിട്ട് വിളിച്ചറിയിച്ചു എന്നാണ് മിഡിൽ ഈസ്റ്റ് I M report ചെയ്യുന്നത്. ഇറാനിൽ നിന്ന് എഴുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള യു എ ഇ ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയാണ്. അടുത്തിടെ ഇസ്രായേലുമായി നോർമലൈസേഷൻ കരാറിൽ ഇവർ ഒപ്പുവെച്ചിരുന്നു. സുരക്ഷ ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങളിൽ അടുത്ത ബന്ധവും ഇവർ സ്ഥാപിച്ചു കഴിഞ്ഞു. തൊട്ടു പിന്നാലെയാണ് ഫക്രിസാദയുടെ കൊലപാതകത്തെ അപലപിച്ചുകൊണ്ട് യു എ ഇ പ്രസ്താവന ഇറക്കിയത്. ഇത്തരം നടപടികൾ മിഡിൽ ഈസ്റ്റിനെ വീണ്ടും സംഘർഷം നിറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് യു എ ഇ പ്രസ്താവനയിൽ പറയുന്നത്. News desk Pravasi Malayali.